നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ LGSൻ്റെ സിലബസ് അധിഷ്ഠിതമായി മുൻകാല ചോദ്യങ്ങളും അതിനോട് അനുബന്ധിച്ച വസ്തുതകളും പഠിച്ച് സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന ഒരു സീരീസാണിത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ലാസ് കാണുക. PSC പള്ളിക്കൂടത്തിൻ്റെ ക്ലാസ്സുകളെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെപ്പോലെ LGSന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇപ്പോൾ സിലബസ് എല്ലാം പഠിച്ച് കവർ ചെയ്തിരിക്കുന്നവരാണെങ്കിലും നല്ല ഒരു റിവിഷൻ ആയിരിക്കും. അതുപോലെ തന്നെ മുൻകാല ചോദ്യങ്ങളിലൂടെ ആകുമ്പോൾ നമുക്ക് എക്സാമിനെ കുറിച്ച് നല്ല ഒരു ഐഡിയയും കിട്ടും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ പരമാവധി ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യല്ലോ. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം എപ്പോഴാണ്? 1911 അല്ലേ? 1911-ലാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം. അപ്പോൾ നമുക്കിതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ കുറേ പഠിക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യകാല തലസ്ഥാനമാണ് കൽക്കട്ട. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യകാല തലസ്ഥാനമാണ് കൽക്കട്ട. കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയിയാണ് ഹർഡിഞ്ച് II. കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയി ആരാണ്? ഹർഡിഞ്ച് രണ്ടാമനാണ്. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് ഇർവിൻ പ്രഭു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയിയാണ് ഇർവിൻ പ്രഭു. 1931 ഫെബ്രുവരി 10-നാണ് ഇത് നടന്നത്. ന്യൂഡൽഹി നഗരത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണെന്നറിയാമോ? എഡ്വിൻ ലൂട്ടിൻസ് ആണ്. എഡ്വിൻ ലൂട്ടിൻസ് ആണ് ന്യൂഡൽഹി നഗരത്തിൻ്റെ ശില്പി. ഡൽഹി കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1956. ഡൽഹി കേന്ദ്രഭരണ പ്രദേശമായ വർഷമാണ് 1956. ന്യൂഡൽഹിയെ ഇന്ത്യയുടെ ദേശീയ തലസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം 1992 ന്യൂഡൽഹിയെ ഇന്ത്യയുടെ ദേശീയ തലസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷമാണ് 1992. ന്യൂഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി ലഭിച്ചത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? 69-ാം ഭേദഗതി 1991. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1991-ലെ 69-ാം ഭേദഗതി പ്രകാരമാണ് ന്യൂഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി ലഭിച്ചത്. ജനസംഖ്യയും ജനസാന്ദ്രതയും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി. ഡൽഹി അറിയപ്പെട്ടിരുന്ന പഴയ പേരാണ് ഇന്ദ്രപ്രസ്ഥം. ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്നത് ഡൽഹിയാണ്. ഡൽഹി സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് യമുന. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം ഏതാണ്? ഷിംലയാണ് അല്ലേ? ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനമാണ് ഷിംല.
അടുത്ത ചോദ്യം, ലോകനായക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ലോകനായക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായണ അല്ലേ? ഓപ്ഷൻ എ ജയപ്രകാശ് നാരായണാണ് ലോകനായക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷണങ്ങൾ PSC പരീക്ഷകൾ നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് കുറേ വ്യക്തികളും വിശേഷണങ്ങളും പഠിക്കാം. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ബംഗാൾ ബിപിൻ എന്ന് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ബംഗാൾ കടുവ ബിപിൻ ചന്ദ്രപാൽ. മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. മറാത്ത കേസരി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബാലഗംഗാധര തിലകൻ. ലോകഹിതവാദി എന്നറിയപ്പെടുന്നത് ഗോപാൽ ഹരി ദേശ്മുഖ്. ലോകഹിതവാദി എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോപാൽ ഹരി ദേശ്മുഖ്. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ളയാണ്. കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നതോ സൈനുൽ അബ്ദീനാണ്. അതിൽ അക്ബർ അബ്ദീൻ എന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. കാശ്മീരിലെ അക്ബർ ആരാണ്? സൈനുൽ അബ്ദീനാണ്. ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു ആണ്. ഇന്ത്യയുടെ തത്ത ആരാണ്? അമീർ ഖുസ്രു. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നതോ ചാണക്യൻ. ആ നമുക്ക് ക്യാ എന്നുള്ള അക്ഷരം കണക്ട് ചെയ്യാം അല്ലേ? ഇന്ത്യൻ മാക്യവല്ലി ചാണക്യൻ. മനസ്സിലായോ? അടുത്തത് ഇന്ത്യൻ നെപ്പോളിയൻ. ഇന്ത്യൻ നെപ്പോളിയൻ ആരാണ്? സമുദ്രഗുപ്തൻ അല്ലേ? സമുദ്രഗുപ്തനാണ് ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. മഹാമാന എന്നറിയപ്പെടുന്നത് മദൻ മോഹൻ മാളവ്യ. അതും നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം അല്ലേ? മഹാമാന മദൻ മോഹൻ അല്ലേ? മഹാമാന രണ്ടിലും ഹാവും ദാ എന്നുള്ള അക്ഷരമൊക്കെ ഉണ്ട്. അപ്പോൾ മഹാമാന മദൻ മോഹൻ മാളവ്യ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് തുഷാർ കാന്തി ഘോഷാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ ആരാണ്? തുഷാർ കാന്തി ഘോഷ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് ആരാണ്? മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് മാഡം ഭിക്കാജി കാമ. അടുത്തത് ആന്ധ്ര കേസരി. ആന്ധ്ര കേസരി ആരാണ്? ടി പ്രകാശം അല്ലേ? ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശമാണ്. ഭാരത കേസരിയോ മന്നത്ത് പത്മനാഭൻ. മാറിപ്പോരുത്. ആന്ധ്ര കേസരി ടി പ്രകാശം, ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ബാപ്പുജി എന്നറിയപ്പെടുന്നത് എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധിയാണ് അല്ലേ? എന്നാൽ ബാബുജി എന്നറിയപ്പെടുന്നതോ ജഗ്ജീവൻ റാമാണ്. ചാച്ചാജി എന്നറിയപ്പെടുന്നത് എല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റു അല്ലേ? നേതാജി എന്നറിയപ്പെടുന്നതോ സുഭാഷ് ചന്ദ്രബോസ്. രാജാജി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി, രാജഗോപാലാചാരി. ഗുരുദേവ് എന്നറിയപ്പെടുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗുരുദേവ് എന്നറിയപ്പെടുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഭാനുസിംഹൻ എന്ന തൂലികാനാമം ഉപയോഗിച്ച് കവി ആരാണെന്ന് ചോദിച്ചാൽ അതും ടാഗോറാണ്. ആചാര്യ പാവനാർലെ സന്യാസി എന്നെല്ലാം അറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്.
വൈക്കം ഹീറോ, പെരിയോർ എന്നെല്ലാം അറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. ഇവിടെ പെരിയാർ എന്നാണ് കൊടുത്തത്, അത് തെറ്റാണ്. പെരിയോർ എന്നറിയപ്പെടുന്നതാണ് EV Ramaswamy Naicker. ഇനി കുറച്ച് കൺഫ്യൂസിങ് ഫാക്ട്സ് പഠിക്കാം. യാചകരുടെ രാജകുമാരൻ ആരാണ്? മദൻ മോഹൻ മാളവ്യ അല്ലേ? യാചകരുടെ രാജകുമാരനാണ് മദൻ മോഹൻ മാളവ്യ. ദേശസ്നേഹികളുടെ രാജകുമാരൻ സുഭാഷ് ചന്ദ്രബോസാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണെങ്കിൽ സത്യാഗ്രഹികളുടെ രാജകുമാരൻ യേശുക്രിസ്തുവാണ്. മാറിപ്പോവരുത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ്, സത്യാഗ്രഹികളുടെ രാജകുമാരൻ യേശുക്രിസ്തുവാണ്. അപ്പോൾ ഇത്രയും വ്യക്തികളും വിശേഷണങ്ങളും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. നിങ്ങളുടെ ഒരു മാർക്ക് തീർച്ചയായും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. സാരേ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ്? 2017 ചോദിച്ച ചോദ്യമാണ്. സാരേ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ് അല്ലേ? സാരേ ജഹാംസെ അച്ഛ ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇഖ്ബാലാണ്. അപ്പോൾ ഉറുദു കവിയാണ് അദ്ദേഹം. സാരേ ജഹാംസെ അച്ഛ ഏത് ഭാഷയിലാണ്? ഉറുദു ഭാഷയിലാണ്. ഇൻക്വിലാബ് സിന്ദാബാദ് മുദ്രാവാക്യം രൂപപ്പെടുത്തിയതാരാണ്? മുഹമ്മദ് ഇഖ്ബാലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച ഒരു വസ്തുതയാണ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് മുഹമ്മദ് ഇഖ്ബാലാണ്. പക്ഷേ ഈ മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചതാരാണെന്ന് ചോദിച്ചാൽ അത് ഭഗത് സിംഗ് ആണ്. മനസ്സിലായോ? ഉറുദു ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രുവാണ്. ഉറുദു ഭാഷയുടെ പിതാവ് ആരാണ്? അമീർ ഖുസ്രു. ക്യാമ്പ് ഭാഷ എന്നറിയപ്പെടുന്നത് ഉറുദു ഭാഷയാണ്. മറക്കരുത്. ക്യാമ്പ് ഭാഷ എന്നറിയപ്പെടുന്നത് ഉറുദു ഭാഷയാണ്. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഉറുദു കവി ആരാണെന്ന് ചോദിച്ചാൽ അതും മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ ദേശീയ കവി എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ ദേശീയ കവി, പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ്, മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഉറുദു കവി. ഇതിനെല്ലാം ഒറ്റ ഉത്തരമേ ഉള്ളൂ, മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ചോദ്യം, 1857 ഒന്നാം സ്വാതന്ത്ര്യസമര കാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആര്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. ഇപ്പോഴും ഇത് നിരന്തരം ചോദിക്കാറുണ്ട്. ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൗവിൽ കലാപം നയിച്ചത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെ, ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഓരോ സ്ഥലത്തും ഇതുപോലെ പ്രധാനപ്പെട്ട ഓരോ സ്ഥലത്തും കലാപം നയിച്ചത് ആരാണ് എന്ന ചോദ്യം PSC നിരന്തരം ചോദിക്കാറുണ്ട്. അപ്പോൾ ലക്നൗവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആഗ്ര, അവധ്, ലക്നൗ, അലഹബാദ് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലേ, ഉത്തർപ്രദേശിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സമരം നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ആരൊക്കെയാണ് കലാപം നയിച്ചത് എന്ന് നോക്കാം. ആഗ്രയിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. ഔധിലും ലഖ്നൗവിലും ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ നമുക്കെങ്ങനെ പഠിക്കാം? ബീഗം ഹസ്രത്ത് മഹൽ, ബി ബി എന്ന അക്ഷരം അല്ലേ, ബി, ആഗ്ര, ലക്നൗ, അവധ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ആദ്യത്തെ ലെറ്റർ എടുക്കുകയാണെങ്കിൽ ബാല എന്ന് എഴുതിയാൽ മതി. ബാല എന്ന് എഴുതിയാൽ ബീഗം ഹസ്രത്ത് മഹൽ, ആഗ്ര, ലക്നൗ, അവധ് എന്ന് ഒരുമിച്ച് തന്നെ പഠിക്കാൻ പറ്റും. അലഹബാദിൽ കലാപം നയിച്ചത് മൗലവി ലിയാഖത്ത് അലിയാണ്. അസമിൽ ദിവാൻ മണിറാം പൊട്ടി, ബറൌദ് പർഗാനയിൽ ഷാമാൽ, ബറേലി എന്ന സ്ഥലത്ത് ഖാൻ ബഹാദൂർ ഖാൻ, റോഹിൽഖണ്ഡ് ഖാൻ ബഹാദൂർ ഖാൻ, അതുപോലെ ജഗദീഷ്പൂരിൽ കൻവർ സിംഗ്, ബീഹാർ, ആര എന്നിവിടങ്ങളിലും കൻവർ സിംഗ് ആണ്. ഡൽഹിയിൽ ഭക്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ. പിന്നെയോ ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ഗ്വാളിയറിൽ റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പിയും, കുളു എന്ന സ്ഥലത്ത് രാജാ പ്രതാപ് സിംഹാണ്, മധുരയിൽ ദേവി സിംഹ്, മീററ്റിൽ ഖേദം സിംഗ്, രാജസ്ഥാനിൽ ജയ് ദയാൽ സിംഗ്. ഇത്രയും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. PSC ഇതിൽ കൂടുതൽ ചോദിക്കാറില്ല. ബാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഒന്നുകൂടെ പറയാം, ആഗ്രയിൽ ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ നമ്മൾ ബാല എന്ന് പറഞ്ഞ് പഠിച്ചു അല്ലേ, ബീഗം ഹസ്രത്ത് മഹൽ. ആഗ്ര, ലക്നൗ, അവധ് മൂന്ന് സ്ഥലങ്ങളിലും ബീഗം ഹസ്രത്ത് മഹലാണ്. അതുപോലെ ബാക്കി എല്ലാ ഭാഗങ്ങളും കണ്ടും കേട്ടുമൊക്കെ പഠിക്കുക.
അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ അനുബന്ധ വസ്തുതകളും കൂടി ചേർത്താണ് നമ്മൾ LGSൻ്റെ സിലബസ് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. റിവിഷൻ ചെയ്യുന്നവർ ഒരുപാട് തവണ കേട്ട് പഠിക്കുക. ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വേണമെന്നുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പറഞ്ഞാൽ മാത്രമേ എനിക്കിത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പരമാവധി ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.